ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപതിൽ ഇരുപതും നേടാനൊരുങ്ങുന്ന യു ഡി എഫിന് ഇന്ന് നിർണായക ദിവസമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാകുന്നതുമായ പ്രധാനപ്പെട്ട യോഗങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ കേരളത്തിൽ മുന്നിൽ നിൽക്കുന്നത് യു ഡി എഫ് തന്നെയാണ്. സി പി എമ്മും എൽ ഡി എഫും ഒരു തയ്യാറെടുപ്പ് പോലും നടത്തുന്നതിന് മുൻപ് യു ഡി എഫിൽ എൺപത് ശതമാനത്തോളം സ്ഥാനാർത്ഥി നിർണയം തന്നെ നടന്നു കഴിഞ്ഞു. ആകെയുള്ള ഇരുപത് സീറ്റുകളിൽ പതിനാറ് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അതിൽ പതിനാലിലും സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കുമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചു. കണ്ണൂരിലും ആലപ്പുഴയിലും പുതുമുഖം, കൊല്ലത്ത് R S P N K പ്രേമചന്ദ്രനെ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി പൊന്നാനിയിലും മലപ്പുറവും ലീഗിനുള്ളതാണ്. ഒരു അപശബ്ദം പോലും ഇല്ലാതെ അത് ലീഗ് ഭംഗിയായി നോക്കിക്കൊള്ളും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സീറ്റ് കോട്ടയത്താണ്. കോട്ടയത്ത് മുന്നണിയുടെ മര്യാദയുടെ ഭാഗമായി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ആ സീറ്റ് നൽകാൻ കോൺഗ്രസും യു ഡി എഫും തീരുമാനിച്ചിരിക്കുന്നു. അവരുടെ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിൽ കുറച്ച് ജാഗ്രത കാണിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഏതായാലും പ്രധാനപ്പെട്ട ചില ചർച്ചകൾ യു ഡി എഫിൽ ഇന്ന് നടക്കുന്നുണ്ട്. അതോടുകൂടി സ്ഥാനാർത്ഥികളുടെ തന്നെ തീരുമാനം ഇന്നുണ്ടാകും. ഇന്നത്തോടുകൂടി യു ഡി എഫ് വളരെ മുന്നേറും എന്ന് ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് കേരളത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾക്കായുള്ള യു ഡി എഫിന്റെ സുപ്രധാന യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നു. ലീഗിന്റെ മൂന്നാം സീറ്റിലും കേരള കോൺഗ്രസ് ജോസഫിന്റെ കോട്ടയം സീറ്റ് ആവശ്യത്തിലും ഇന്ന് തീരുമാനം ഉണ്ടാവുകയാണ്. യു ഡി എഫ് യോഗത്തിന് മുന്നോടിയായി ലീഗുമായുള്ള ഉഭയകക്ഷി ചർച്ചയും നടക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം കേരള കോൺഗ്രസിന് കൊടുത്ത സീറ്റിൽ ഒരസ്വാരസ്യവുമില്ലാതെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനായി കേരള കോൺഗ്രസിന്റെ ഉന്നതാധികാര സമിതിയും ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ചേരും. കോട്ടയം സീറ്റിൽ ധാരണയായാൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം സ്ഥാനാർത്ഥിയെ ഇന്ന് കണ്ടെത്തുകയും നാളെ തന്നെ അത് കോട്ടയത്ത് വെച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. രാവിലെ ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ കോട്ടയം സീറ്റ് പാർട്ടിക്ക് നൽകിക്കൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ജോസഫ് ഗ്രൂപ്പ് ഉറപ്പിച്ചിരിക്കുന്നു. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പാർട്ടി ചെയർമാനെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം മാത്രമായിരിക്കും ഉന്നതാധികാര സമിതിയിൽ ഉണ്ടാകുക. Party deputy chairman Francis George തന്നെയായിരിക്കും കോട്ടയത്ത് സ്ഥാനാർത്ഥിയാകുക എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിന് തന്നെയാണ് മുൻതൂക്കമുള്ളത്. സ്ഥാനാർത്ഥിത്വത്തിന് രംഗത്തുള്ള പി സി തോമസ്, സജി മഞ്ഞക്കടമ്പൻ, അതുപോലെ M P Joseph I A S എന്നിവരെ അനുനയിപ്പിക്കുക എന്നതാണ് പി ജെ ജോസഫിന്റെയും കൂട്ടരുടെയും മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. ഏതായാലും യു ഡി എഫിൽ ഏതൊക്കെ പാർട്ടികൾ ഏതൊക്കെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നും മുന്നണി യോഗം ഇന്ന് തീരുമാനമെടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇന്നു മുതൽ യു ഡി എഫ് ഏറെ മുന്നിലെത്തും എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ സി പി ഐ പോലും സ്ഥാനാർത്ഥികളുടെ പേര് പറഞ്ഞിട്ടും ഈ സമയം വരെ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറയാൻ കഴിയാതെ സി പി എം വല്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ്. കഴിഞ്ഞ തവണത്തിനേക്കാൾ കഷ്ടമാണിപ്പോൾ സി പി എമ്മിന്റെ കാര്യം. ഇരുപതിൽ ഇരുപത് സീറ്റും നേടാനുള്ള മുന്നൊരുക്കവും സാഹചര്യവും യു ഡി എഫിനുണ്ടെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്.